ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂർ നഗരസഭാ പരിധിയിൽ ശക്തമായ മഴയിൽ വ്യാപക നാശനഷ്ടം. പുഴകളും കൈത്തോടുകളും കരകവിഞ്ഞൊഴുകി. വീടുകളിലും കൃഷിയിടങ്ങളിലും വെള്ളം കയറി. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് പ്രാഥമിക പരിശോധനയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
തിങ്കളാഴ്ച രാത്രിയിലും ചൊവ്വാഴ്ചയുമായി പെയ്യുന്ന ശക്തമായ മഴയിലാണ് മട്ടന്നൂർ നഗരസഭാ പരിധിയിലെ വിവിധയിടങ്ങളിൽ വെള്ളം കയറിയത്. പ്രധാനമായും മണ്ണൂർ, കരേറ്റ, ഉരുവച്ചാൽ, കുഴിക്കൽ, മണ്ണൂർ തുടങ്ങിയ വാർഡ് പരിധിയിലാണ് വെള്ളം കയറിയത്. മണ്ണൂർ വാർഡിൽ നായ്ക്കാലി മേഖലയിൽ പുഴയും കൈത്തോടുകളും കരകവിഞ്ഞൊഴുകി വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി.
ഇവിടെ ഇപ്പോ ജിജു ഉണ്ട്.
നിങ്ങളെടുത്ത് ഓർപ്പരിയും കൂട്ടിയിട്ട് ആ വീട്ടിലൊരാളുണ്ട്.
ഇല്ല, അത് ഇതാ മാഷ് പറയേണ്ടി വരില്ല. നല്ല
നായ്ക്കാലി പാലത്തിന്റെ അടിഭാഗം വരെ പൂർണ്ണമായും വെള്ളത്തിനടിയിലാണ്. കൂടാതെ നായ്ക്കാലി പുഴ കരകവിഞ്ഞൊഴുകിയതോടെ പാലത്തിന് മുകളിലൂടെയുള്ള റോഡിലും വലിയ രീതിയിൽ വെള്ളമൊഴുകുകയാണ്. ഇതോടെ ഇതുവഴിയുള്ള വാഹനഗതാഗതം നിലച്ചു. നായ്ക്കാലിയിൽ റോഡിടിഞ്ഞ ഭാഗത്തും ശക്തമായി വെള്ളമുയരുകയാണ്. കഴിഞ്ഞ ആഴ്ചയിലുണ്ടായ കനത്ത മഴയെ തുടർന്ന് പ്രദേശത്ത് വെള്ളം കയറി വ്യാപക നാശനഷ്ടമുണ്ടാക്കിയിരുന്നു. ദിവസങ്ങൾ മാത്രം പിന്നിടുമ്പോഴാണ് നായ്ക്കാലി മേഖലയിൽ വീണ്ടും വെള്ളം കയറിയത്. കഴിഞ്ഞ ആഴ്ചയിൽ ഉണ്ടായതിനേക്കാൾ കൂടുതൽ നാശമാണ് ഈ തവണ ഉണ്ടായിരിക്കുന്നത്. വെള്ളം കയറിയതിനെ തുടർന്ന് നഗരസഭാ പരിധിയിൽ പതിനാറ് കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. നിലവിൽ അവരവരുടെ ബന്ധുവീടുകളിലേക്കാണ് മാറ്റിയത്. ആവശ്യമെങ്കിൽ ക്യാമ്പുകൾ തുറക്കാൻ എല്ലാ സജ്ജീകരണങ്ങളും നഗരസഭ ഒരുക്കിയിട്ടുണ്ട്. ഏക്കർ കണക്കിന് സ്ഥലങ്ങളിലെ കൃഷിയും പൂർണ്ണമായും നശിച്ചു. പ്രത്യേകിച്ച് ഓണം വിപണി ലക്ഷ്യമിട്ടുള്ള നേന്ത്രവാഴ കൃഷിയാണ് നശിച്ചത്. ലക്ഷങ്ങളുടെ കൃഷിനാശം തന്നെ മേഖലയിൽ പ്രാഥമിക പരിശോധനയിൽ ഉണ്ടായിട്ടുണ്ട്. കരേറ്റ മാലൂർ റോഡിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. കരേറ്റ കാഞ്ഞിലേരി മേഖലയിൽ മാത്രം എട്ടോളം കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. കരേറ്റ തോട് കരകവിഞ്ഞൊഴുകിയതോടെ സമീപത്തെ വീടുകളിൽ എല്ലാം വെള്ളം കയറുകയായിരുന്നു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.